आज का है हाथ यानी बफ रख के फ्लीट होता हाथ है। इसके लिए 8 इंच का लेंथ लिया है हाथ के लिए। फ्लीट के लिए 6 इंच, 6 इंच का फ्लीट, ये फ्लीट होगा। इधर से फ्लीट का माप। നമ്മുടെ കൈയിൻ്റെ വണ്ണം 8 പ്ലസ് 1.5 ഇഞ്ച് എക്സ്ട്രാ, 1.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കണ്ട കേട്ടാ. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് ഇങ്ങോട്ട് അടിയിലേക്ക് വയ്ക്കുക. ഷേപ്പ് के लिए या मार्क किया। पहला ऐसा इसमें मिला देगा, दूसरा ये इसमें देखा, ऐसे आके इसमें ये पूरा प्लीट लगाएगा, ऐसा रहेगा। देखो, ये सब प्लीट है। कई का नीचे का चेंज एक्स्ट्रा। हम इसे पहले काटेगा। 1.5 ഇഞ്ച് താഴെ മടക്കാനുള്ളത് നമുക്ക് ഇറക്കം നമ്മൾ 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഫ്ലീറ്റിനുള്ളത് നമ്മൾ 6 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കൈവണ്ണം നമുക്ക് 8 വേണ്ടത്, 8 എടുത്തിട്ടുണ്ട്, 1.5 ഇഞ്ച് കൂട്ടി എടുത്തിട്ടുണ്ട്. ഇവിടെ കൈവണ്ണം 6 പ്ലസ് 1.5 ഇഞ്ച് കൂട്ടി എടുത്തിട്ടുണ്ട്. ഒറിജിനൽ നമ്മ ഇവിടെ കൈ സാധാരണ മാർക്ക് ചെയ്യുന്നത് എടുത്തു, എക്സ്ട്രാ ഉള്ളത് അത് ഇങ്ങനെ ചെരിച്ച് അത് കൂടെ മുട്ടിച്ചു. ഇത് നമ്മ ഇനി കട്ട് ചെയ്തെടുക്കാം.
രേഷ്മ, ഇത് ഏത് കൈക്ക് പറ്റുക എന്ന് പറഞ്ഞേ? ഇങ്ങനത്തെ ഞെരി വരുന്നത് ഉടുപ്പുകൾക്ക്, ചുരിദാറിന് എല്ലാത്തിനും പറ്റുമല്ലേ?
ഉടുപ്പിനും പറ്റും, ബ്ലൗസിനും പറ്റും.
ആ, വേഗം തയ്ച്ചെന്നാ.
ലോങ് ബ്ലൗസിനും പറ്റും.
ആ. ഇനി അത് പറയണ്ട, ഇത് ഹിന്ദി പറയും.
पहले छोटा सा एक सिलाई देगा और बड़ा करके वो एक सिलाई देगा। ആദ്യം ചെറുതായിട്ട് തയ്ക്കുക, പിന്നെ വലുതായിട്ട് തയ്ക്കുക.
ये आमूल और थोड़ा छोड़ के उधर से यहाँ से चौड़ा चौड़ा फ्लीट लगा देगा।
നമ്മൾ കൈകക്ഷത്തിൻ്റെ അളവ് കഴിഞ്ഞിട്ട് ബാക്കി കൂടുതലെടുത്തൊക്കെ ഞെറിയായിട്ട് വെക്കണം. അത് അങ്ങനെയാണ് ഈ ഇതിൽ വെക്കണത് അല്ലേ? അപ്പോൾ അവിടെ കൈ ഞെറിയായിട്ട് പൊന്തി നിൽക്കണ ഒരു കൈയായിരിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് ബ്ലൗസുകൾക്ക്
ലേറ്റസ്റ്റ് അല്ല, ഇത് പഴയ മോഡലാ.
പഴയ മോഡൽ തന്നെ, പഴയ മോഡലുകളാണ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്.
അതന്നെ.
അപ്പോൾ അത് ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന് അല്ലേ?
ഇപ്പോഴത്തെ ട്രെൻഡ്.
അവിടെ അത് ഇപ്പം കൈ കക്ഷം കഴിഞ്ഞിട്ട് ബാക്കി കൈ കക്ഷം കഴിഞ്ഞു ആ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ
ഇങ്ങനെ പൊന്തിക്കും, ഞെറിയായിട്ട് ഇങ്ങനെ പൊന്തിക്കണ കയ്യാണ് കേട്ടാ.
സൂപ്പർ കൈയായിരുന്നു അല്ലേ?
हाँ, अब देखो कैसे है, प्लीट रख के रखा तो ऐसा ऊंचा रहेगा। देखो ऐसा ब्लाउज डालेगा तो भी, चूड़ीदार डालेगा तो भी ऐसा ऊपर रहेगा। फ्रॉक को भी अच्छा रहेगा और ब्लाउज को भी अच्छा रहेगा, चूड़ीदार को भी अच्छा रहेगा।
ഒരാൾ സൂപ്പർ ചുരിദാറിൻ്റെ നെക്ക് ഭംഗിയാക്കിയിട്ട് ഡിസൈൻ റെഡിമെയ്ഡ് ഡിസൈൻ ആയിരുന്നു അല്ലേ? ഓക്കെ, ശരി. അപ്പോൾ thank you പറഞ്ഞോ ടീച്ചറെ.